ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് റെഡിയാക്കാനായിട്ട് പോകുന്ന yippee Noodles ആണ് കേട്ടോ. അതിനുവേണ്ടി നമ്മുടെ പാക്കറ്റ് റെഡിയാണ്. വെള്ളവും കാര്യങ്ങളൊക്കെ ഏകദേശം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ yippee കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 3 പാക്കറ്റാണ് നമ്മൾ എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 3 പാക്കറ്റിനുള്ള വെള്ളവും കാര്യങ്ങളുമാണ് നമ്മൾ തിളയ്ക്കാനും കാര്യത്തിനൊക്കെ വെച്ചിരിക്കുന്നത്. തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പാക്കറ്റും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ yippee ആവട്ടെ മാഗി ആവട്ടെ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് പൗഡറും കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ഇപ്പിയുടെയും അല്ലെങ്കിൽ മാഗിയുടെ ഒക്കെ അല്ലെങ്കിൽ നൂഡിൽസിനൊക്കെ വലിയൊരു ഫാനൊന്നുമല്ല. ഇടയ്ക്ക് ഇങ്ങനെ കൊതി തോന്നുമ്പോൾ മാത്രമാണ് നമ്മൾ ചെയ്യാറായിട്ടുള്ളത്. സ്നേഹയ്ക്ക് ഇങ്ങനെ ചെറിയൊരു താല്പര്യം തോന്നിയുകൊണ്ടാണ് നമ്മൾ ഇന്ന് റെഡിയാക്കിയത് കേട്ടോ. അപ്പം ഏകദേശം ഇപ്പിയുടെ ഇതൊക്കെ തിളച്ച് വരുന്നുണ്ട്. പൗഡറെല്ലാം നമ്മൾ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാം. ഇന്ന് നമ്മളൊരു ചെറിയ വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇപ്പോൾ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ടയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തായാലും പൗഡർ, നമ്മുടെ സോൾട്ട് പൗഡർ എല്ലാം ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി എല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇട്ട് നല്ല രീതിയിൽ നമുക്ക് എന്തായാലും ഒന്ന് അടിച്ച് പതപ്പിച്ച് നമുക്ക് റെഡിയാക്കാം. എന്നിട്ട് നമ്മുടെ പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് എന്തായാലും വെളിച്ചെണ്ണയും കാര്യങ്ങളും ഒഴിച്ചു കൊടുക്കാം. കണ്ടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും കാര്യങ്ങളും നമുക്ക് എന്തായാലും ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് നമുക്ക് എന്തായാലും ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കാം. അപ്പോഴത്തേന് ഈ ഫുഡിനകത്തുള്ള അളവും കാര്യങ്ങളും നമ്മുടെ ഈ സവാളയും അതുപോലെ തന്നെ പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാരറ്റാണ്. ക്യാരറ്റും കൂടെ എന്തായാലും ഒന്ന് ബോയിൽ ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോഴത്തേന് ക്യാരറ്റിൻ്റെ ഇതൊക്കെ നമുക്ക് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പയുടെ പൗഡറിനകത്ത് ചെറിയ രീതിയിൽ കിട്ടും. പക്ഷേ ഇത് ചേർത്ത് കൊടുക്കുമ്പോഴത്തേന് വേറെ ഭംഗിയും വേറെ ടേസ്റ്റും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മറക്കാതെ മാക്സിമം ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ എന്തായാലും കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സോൾട്ടും കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ എന്തായാലും ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ട ഒഴിച്ചു. അതിലേക്ക് നമുക്ക് മുട്ട അടുക്കി പിടിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നല്ല രീതിയിൽ എന്തായാലും ഇളക്കി കൊടുക്കാം. ഇളക്കി റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ ചിക്കി തോത്തുക എന്ന് പറയുന്നത് നമ്മുടെ തോരൻ വെക്കുന്നതിന്റെ രീതിയാണ്. മുട്ടത്തോരനൊക്കെ വെക്കത്തില്ലേ, ആ സെയിം സംഭവമാണ്. ചിക്കി തോത്തുക എന്ന് പറയാം, മുട്ടത്തോരൻ എന്ന് പറയാം, എന്താണെങ്കിലും ഓക്കെയാണ്. അപ്പം എന്നിട്ട് നമുക്കതിലേക്ക് നമ്മുടെ കുരുമുളക് പൊടി നല്ല സംഭവമാണ്. അതിൻ്റെ ഒരു മണവും ഫീലും എന്നൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക ഭംഗിയാണ്. എരിവ് തോന്നുമെങ്കിൽ തന്നെ നമ്മുടെ ഉള്ളിൽ നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കുരുമുളക് പൊടി നമ്മൾ കൂടുതൽ ചേർക്കാനായിട്ട് തീരുമാനിച്ചേക്കുന്നത്. എന്നിട്ട് നമ്മുടെ ചെറിയ രീതിയിലുള്ള ഗരം മസാല നമ്മൾ ചേർത്തിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. മുളക് പൊടി ചെറിയൊരു കളറിന് വേണ്ടി ചെറുതായിട്ട് മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏകദേശം എന്തായാലും മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മുടെ ഇപ്പിയുടെ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട് അപ്പുറത്ത് അടുപ്പിൽ. അതിലേക്ക് നമുക്ക് ഈ കണ്ട നമ്മുടെ മുട്ട ചിക്കി തോത്തി ഇട്ടേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പിയുടെ ഈ മുട്ട ചിക്കി തോത്തിയ പരിപാടി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നൂഡിൽസ് ഈ രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കുക. ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ. മുട്ടയൊക്കെ ചേർന്ന് വരുമ്പം കൊച്ചു പിള്ളേർക്ക് ശരിക്കും ഇഷ്ടപ്പെടും. അതുപോലെ നല്ലതായിരിക്കും. അപ്പം ഞങ്ങളിത് കുറേ തവണ ചെയ്തേക്കുന്ന ഒരു സംഭവമാണ്. ഞങ്ങൾക്ക് കുറച്ച് ഇഷ്ടം ഈ രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ റെഡിയാക്കി എടുത്തത്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എന്തായാലും പ്ലേറ്റിലേക്ക് എന്തായാലും ഒന്ന് സെർവ് ചെയ്ത് മാറ്റാം. ഏകദേശം എല്ലാം സെറ്റായി. ഞങ്ങൾ എന്തായാലും ഗ്യാസ് എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പ്ലേറ്റിലേക്ക് എന്തായാലും ഒന്ന് മാറ്റി നോക്കാം. സംഭവം ആ ചൂട് പറക്കുന്ന രീതിയിലുള്ള നൂഡിൽസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റിലേക്ക് തട്ടിയിട്ടപ്പം കണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ ആവി പറന്നു പോകുന്നുണ്ട്. അടിപൊളി. ആഹാ.
ഹലോ, അപ്പോൾ ഇന്ന് റെഡിയാക്കിയേക്കെന്ന് പറഞ്ഞാലേ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു yippee Noodles ആണ്. അപ്പോൾ നൂഡിൽസ് കഴിക്കണമെന്ന് കുറേ ദിവസമായിട്ട് നല്ല ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോന്നിയിട്ടാണ് നമ്മളിത് റെഡിയാക്കിയത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ റെഡിയാക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാ രീതി ഇപ്പിയൊക്കെ തട്ടിയിട്ട് അതിൻ്റെ പൗഡറും കാര്യങ്ങളെല്ലാം ഇട്ട് അങ്ങനല്ല, അതിനകത്ത് മുട്ടയൊക്കെ ചേർത്തിട്ട് ആ ഒരു രീതിയിലാണ് ക്യാരറ്റ് എല്ലാം തട്ടിയിട്ടിട്ട് അങ്ങനെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു രുചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലൊക്കെ പിള്ളേർക്കൊക്കെ ചെയ്ത്, കൊച്ചു പിള്ളേർക്കൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ അത് ശരിക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.